Feel Astroയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ധനഭാവത്തിൽ ലഗ്നാധിപനുള്ള സ്വാധീനം ഈ വീഡിയോ പരിശോധിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക വിധിയെയും കുടുംബ ബന്ധങ്ങളെയും കുറിച്ച് പ്രപഞ്ചം എന്താണ് മന്ത്രിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജ്യോതിഷ ചാർട്ടിലെ ഒരു പ്രധാന സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ നിങ്ങളുടെ ലഗ്നാധിപന്റെ ആകർഷകമായ സ്വാധീനത്തെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ജ്യോതിഷത്തിൽ രണ്ടാം ഭാവം അഥവാ ധനഭാവം സമ്പത്തിന്റെയും കുടുംബത്തിന്റെയും ഭൗതിക സ്വത്തുക്കളുടെയും പരമോന്നത മേഖലയായി വാഴുന്നു. നിങ്ങളുടെ ലഗ്നാധിപൻ ഈ സ്ഥാനത്ത് വരുമ്പോൾ അത് നിങ്ങളുടെ സ്വത്വവും ജീവിതത്തിലെ ഈ സുപ്രധാന വശങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഈ സ്ഥാനം പലപ്പോഴും സമ്പത്ത് ശേഖരിക്കുന്നതിനും കുടുംബ ബന്ധങ്ങൾ വളർത്തുന്നതിനുമുള്ള ശക്തമായ ചായ്വിനെ സൂചിപ്പിക്കുന്നു. രണ്ടാം ഭാവത്തിൽ ശുഭസ്ഥിതിയിൽ നിൽക്കുന്ന ലഗ്നാധിപൻ ഐക്യദാർഢ്യമുള്ള ഒരു ബാല്യത്തെയും സമൃദ്ധമായ വിഭവങ്ങളെയും സാമ്പത്തിക മാനേജ്മെന്റിനുള്ള സ്വാഭാവിക കഴിവിനെയും സൂചിപ്പിക്കുന്നു. നേരെ മറിച്ച് ദുർബലനായ ലഗ്നാധിപൻ ആദ്യകാല ജീവിതത്തിലെ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. എന്നിരുന്നാലും ജ്യോതിഷം സൂക്ഷ്മതലത്തിലുള്ളതാണെന്ന് ഓർമ്മിക്കുക. നീചഭംഗ രാജയോഗം പോലുള്ള ഘടകങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെ അവസരങ്ങളാക്കി മാറ്റും. ഈ ഗ്രഹങ്ങളുടെ സംയോജനം പലപ്പോഴും വ്യക്തികൾക്ക് വാചാലമായ സംസാരത്തിനും ബോധ്യപ്പെടുത്തുന്ന ആശയവിനിമയത്തിനുമുള്ള കഴിവ് നൽകുന്നു. വ്യക്തിക്ക് അവരുടെ ചിന്തകളെ ഫലപ്രദമായി പ്രകടിപ്പിക്കാനും മറ്റുള്ളവരെ വാക്കുകളാൽ സ്വാധീനിക്കാനുമുള്ള സ്വസിദ്ധമായ കഴിവ് ഉണ്ടായിരിക്കാം. കൂടാതെ അവർ തങ്ങളുടെ കുടുംബവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടു ഇരിക്കുകയും പാരമ്പര്യങ്ങളും മൂല്യങ്ങളും അചഞ്ചലമായ സമർപ്പണത്തോടെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യും. പരമ്പരാഗതമായി രണ്ടാം ഭാവം ആശയവിനിമയത്തെയും ആവിഷ്കാരത്തെയും നിയന്ത്രിക്കുന്നതിനാൽ ഈ വ്യക്തി അവരുടെ ശ്രദ്ധേയമായ ഭാഷാ പ്രാവീണ്യവും ആകർഷകമായ ശബ്ദവും കൊണ്ട് വ്യത്യസ്തനാകുമെന്ന് പ്രതീക്ഷിക്കാം. ശക്തമായ പരസ്പര ആശയവിനിമയ കഴിവുകൾ അവർ പ്രകടിപ്പിക്കും. ഇത് സഹപ്രവർത്തകരുമായും ക്ലയന്റുകളുമായും വിജയകരമായി സഹകരിക്കാനും വിവരങ്ങൾ ഫലപ്രദമായി പങ്കിടാനും അവരെ അനുവദിക്കുന്നു. കൂടാതെ അവർക്ക് ആകർഷകമായ മുഖസവിശേഷതകൾ ലഭിക്കും. രണ്ടാം ഭാവത്തിലെ ലഗ്നാധിപന്റെ സ്ഥാനം ജ്യോതിഷപരമായി പ്രാധാന്യമുള്ളതാണ്. ഇത് കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും പരിപോഷിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള ശക്തമായ ചായ്വിനെ സൂചിപ്പിക്കുന്നു. കുടുംബ പാരമ്പര്യങ്ങളുടെ സംരക്ഷണത്തിലും തുടർച്ചയിലും പൂർവിക പൈതൃകത്തിന്റെ അനന്തരാവകാശത്തിലും അവരുടെ പ്രതിബദ്ധത വ്യാപിക്കും. ഇത് അവരുടെ കുടുംബ പാരമ്പര്യത്തോടുള്ള ആഴമായ വിലമതിപ്പിനെ പ്രതിഫലിപ്പിക്കുന്നു. അവരുടെ ഇടപെടലുകളിലുടനീളം അവർ സ്ഥിരമായി സൗമ്യമായ പെരുമാറ്റം നിലനിർത്തുന്നു. അവരുടെ സമീപനത്തിൽ മധുരവും ദയുള്ളതുമായ വാക്കുകൾ ഉപയോഗിക്കുന്നു.
ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ അശുഭഗ്രഹങ്ങളുടെ സംയോജനങ്ങളോ ദൃഷ്ടിയോ മൂലം ആഴത്തിൽ ദോഷം ചെയ്തു സ്ഥിതി ചെയ്താൽ അത് വ്യക്തി അവരുടെ കുടുംബാന്തരീക്ഷത്തിൽ കൂടുതൽ കർക്കശവും പരുഷവുമായ പെരുമാറ്റം പ്രകടിപ്പിക്കാൻ കാരണമായേക്കാം. രണ്ടാം ഭാവം ഒരു മാരകഭാവം ആയി അറിയപ്പെടുന്നു. ഇത് ആരോഗ്യ വെല്ലുവിളികളുടെ ഒരു സൂചകമാണ്. ഈ സ്ഥാനത്ത് ബാധിതനായ ലഗ്നാധിപൻ ആരോഗ്യ പ്രശ്നങ്ങളുടെ ആദ്യകാല സൂചന നൽകിയേക്കാം. എന്നിരുന്നാലും ശക്തനായ ഒരു ലഗ്നാധിപൻ ആയുർദൈർഘ്യത്തിന്റെ അഷ്ടമഭാവത്തിൽ ഒരു സംരക്ഷണ ദൃഷ്ടി പ്രയോഗിക്കുന്നു. ഇത് മൊത്തത്തിലുള്ള ക്ഷേമവും പ്രതിരോധശേഷിയും പ്രോത്സാഹിപ്പിക്കുന്നു. കൂടുതൽ ജ്യോതിഷപരമായ ഓൺലൈൻ സേവനങ്ങൾക്കു ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മികച്ച നിലവാരമുള്ള വിവിധ തരം ജ്യോതിഷ കാൽക്കുലേറ്ററുകളും മറ്റു റിപ്പോർട്ടുകളും സൗജന്യമായി അതിൽ ലഭ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. നന്ദി.